എല്ലാവർക്കും നമസ്തേ. ഞാൻ സിന്ധു സതീശൻ. ഹൈന്ദവ സാഹിത്യം, അതായത് നമ്മുടെ പാരമ്പര്യത്തിൽ അധിഷ്ഠിതമായ സാഹിത്യം, പ്രധാനമായും രചിക്കപ്പെട്ടിട്ടുള്ളത് സംസ്കൃതത്തിലാണ്. ഹൈന്ദവ സാഹിത്യത്തെ പ്രധാനമായും രണ്ടായി തരംതിരിക്കാം. അത് ശ്രുതി എന്നും സ്മൃതി എന്നുമാണ്. എന്താണ് ശ്രുതി? ശ്രുതി എന്നാൽ എന്താണോ കേട്ടത് അത്. ഇതാണ് ശ്രുതി എന്ന് പറയുന്നത്. ഋഷിമാരിൽ നിന്ന് നേരിട്ട് കേട്ട് വളരെ നിഷ്കർഷതയോടെ പഠിച്ച് ഉച്ചാരണത്തിൽ പോലും തെറ്റുകൂടാതെ തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടു വന്നവയാണ് അവയെല്ലാം. വേദങ്ങളെല്ലാം തന്നെ ശ്രുതികളാണ്. അതിനാലാണ് വേദങ്ങളൊന്നും തന്നെ യാതൊരു മാറ്റവുമില്ലാതെ ഭാരതീയ സാഹിത്യത്തിൽ, സാഹിത്യകൃതിയിൽ നിലനിൽക്കുന്നത്. എന്നാൽ എന്താണ് സ്മൃതി? എന്താണോ സ്മരിച്ചത് അതാണ് സ്മൃതി. മുനിമാർ ഓർത്തിരുന്ന് പിന്നീട് തന്റെ മനോധർമ്മം പോലെ എഴുതുന്നതാണ് സ്മൃതികൾ. ആയതിനാൽ ഇത്തരം സ്മൃതികൾക്ക് കുറ്റങ്ങളും കുറവുകളും ഉള്ളതാണ്. ഇവ ശ്രുതികളെ പോലെ ആധികാരികമല്ല. സ്മൃതികളിലുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള തർക്കങ്ങളുണ്ടാകുന്ന പക്ഷം ശ്രുതികളെ സ്വീകരിക്കുകയാണ് ചെയ്യാറ്. ഇത്തരത്തിലുള്ള എല്ലാ ഗ്രന്ഥങ്ങളും രണ്ടാം വിഭാഗത്തിൽപ്പെടുന്നു. അതിൽ ഏറ്റവും പ്രധാനമാണ് മനുസ്മൃതി. നമസ്തേ.